ബുദ്ധിയുള്ള ജനങ്ങൾ നിലപാടുകൾ ചിന്തിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് 2020-ൽ നിന്ന് MP Hibi ഈഡനെതിരെ മത്സരിച്ചൊരാൾ ഒരു കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അയാൾ തന്നെ ഇവിടെ വരുമ്പോൾ ജനങ്ങളതിനെ, ബുദ്ധിയുള്ള ജനങ്ങളല്ലേ, അവരതിനെ വേണ്ട പോലെ വിലയിരുത്തും എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്.
കൊച്ചി കോർപ്പറേഷനിലെ LDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഒരു സെലിബ്രിറ്റി ഉണ്ട്. ആളൊരു നർത്തകിയാണ്, കൂടാതെ സിനിമയിലടക്കം അഭിനയിച്ചിട്ടുണ്ട്. ravipuram 10-ാം വാർഡിൽ മത്സരിക്കുന്ന ശശികലയാണ്. രണ്ടാം തവണയാണ് മത്സരത്തിനിറങ്ങുന്നത്. എന്ത് തോന്നുന്നു?
മത്സരം വളരെ ഉഷാറായിട്ട് പോകുന്നു. കാരണം ഈ ഒരു അവസരം ഞാൻ അത്ര പ്രതീക്ഷിച്ചതല്ല. ഞാൻ 2020-ൽ രണ്ടാമത്തെ വട്ടമാണ് മത്സരിക്കുന്നത്. 2005-ൽ പാർട്ടി പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം മത്സരിച്ചു. ഈ ഡിവിഷൻ്റെ ഒരു പ്രത്യേകത, ഇത് 2020 വരെ കോർപ്പറേഷനിലേക്ക് UDF മാത്രം പോയിട്ടുള്ളൊരു ഡിവിഷനാണിത്. 20-ൽ ഇങ്ങോട്ട് പിടിച്ചെടുത്തു. 5 വർഷം നന്നായി ജോലി ചെയ്തു. അതിന് കിട്ടിയ ഒരു അംഗീകാരമാണ് CPM പോലെയുള്ളൊരു പാർട്ടി ജനറൽ സീറ്റിൽ എന്നെ ഫീൽഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട് എനിക്ക്.
ആദ്യത്തെ തവണ പാർട്ടിക്ക് വേണ്ടി മത്സരിച്ചു, രണ്ടാം തവണ പാർട്ടി തന്നെ തീരുമാനിക്കുന്നു ശശികല തന്നെ മത്സരിക്കണം എന്നുള്ളത്. അത് വലിയൊരു ചുമതല തന്നെയല്ലേ? അപ്പോൾ
തീർച്ചയായിട്ടും ആ ചുമതല നിർവഹിക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം ഈ ഡിവിഷനിലെ ജനങ്ങളുടെ പൾസ് പാർട്ടി ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. 5 വർഷം ചെയ്ത നിസ്വാർത്ഥമായ സേവനം അതൊന്നു മാത്രമാണ് എൻ്റെ കയ്യിൽ 5 വർഷം കഴിയുമ്പോഴുള്ള സമ്പാദ്യം. ഇവിടുത്തെ ആൾക്കാർ തരുന്ന സ്നേഹം, വിശ്വാസം, അത് ഒരു കാലത്തും നമുക്ക് മറക്കാൻ പറ്റില്ല. അവരുടെ ഒരു നിർബന്ധം കൂടി ഉണ്ടായിരുന്നു. മാഡം എന്നോട് വന്ന് പറഞ്ഞൊരു വാക്ക് ഞാൻ പറയാം, മാഡം ഒരു വാഴ വളർന്ന് അത് കൊലച്ച് വരുമ്പോൾ വെട്ടാനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുത്, മാഡം എങ്ങനെയെങ്കിലും മത്സരിക്കണം കേട്ടോ എന്ന്.
സിറ്റിംഗ് councillor, പക്ഷെ അതിലുപരി ഒരു നടിയാണ്, കൂടാതെ ഈ ഡാൻസും ഒരു നർത്തകിയാണ്. അത് രണ്ടും എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ഞാൻ അടിസ്ഥാനമായിട്ട് കഥകളി കലാകാരിയാണ്. 45 വർഷമായി അരങ്ങിൽ പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ ഈ വൃശ്ചികോത്സവത്തിന് തൃപ്പൂണിത്തുറയിൽ 25-ാം തീയതി ഞാൻ പെർഫോം ചെയ്യുന്നുണ്ട്. അവിടെ എപ്പോഴും രാത്രി 12 മണിയാകും കളി തുടങ്ങാൻ. അപ്പോൾ പാർട്ടിക്കാരോട് പറഞ്ഞപ്പോൾ അവരൊരു ഇത്തിരി അസ്വസ്ഥരാണ്, കാരണം പിറ്റേ ദിവസത്തെ എൻ്റെ ഫീൽഡിങ് എങ്ങനെയാവുമെന്ന് വെച്ചിട്ട്. പക്ഷേ കഥകളി എനിക്ക് കുട്ടിയിലേ വന്നൊരു പാഷനാണ്. അതുകൊണ്ട് അതൊരു എന്താ പറയുക, മാനസിക ഉല്ലാസമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന് പോയിട്ട് ഒരു ക്ഷീണമുണ്ടാവുക, അത് എൻ്റെ ഫീൽഡിങ്ങിനെ ബാധിക്കുക, അതൊന്നും ഉണ്ടാവില്ല എന്ന് അവർക്ക് വാക്ക് കൊടുത്തുകൊണ്ട് കളിക്കാൻ പോവാണ്.
കണ്ണാ ഞാനിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ കാത്തിരിപ്പു. കണ്ണാ ഞാനിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ.
ഈ പ്രചരണത്തിന് മുമ്പ് ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടോ?
അത് 2020-ൽ മത്സരിക്കുമ്പോഴാണ് ആൾക്കാർ കൂടുതൽ കൂടുതൽ വീടുകളിൽ ചെല്ലുമ്പോൾ സൺഡേ ഹോളിഡേ വിജയ് സൂപ്പർ പൗർണമി ഇങ്ങനെ ചോദിക്കും പതുക്കെ അവർ. ഇപ്പോൾ ഇവർക്ക് എന്നെ പരിചയമായില്ലേ, ഇനിയിപ്പോൾ ഞാൻ അവരുടെ മുമ്പിൽ പുതുമുഖമല്ലല്ലോ. പക്ഷെ അന്ന് എല്ലാവരും ചോദിച്ചിരുന്നു, ഈ സീനുകൾ പറയുമായിരുന്നു അവരെന്നോട്.
ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് UDF ഇത്തവണ എല്ലാ സീറ്റ് വാരുന്നു ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചധികം പ്രചരണം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഒരു തവണ കൂടി അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഡിവിഷൻ വലുതായി, ഗേൾസ് ഹൈ സ്കൂളിൻ്റെ അവിടം വരെ അങ്ങോട്ട് ചേർന്നു, ഇവിടെ തേവരയുടെ മാർക്കറ്റ് വരെയുള്ള സ്ഥലവും ചേർന്നു. ഞാൻ ഈ ഡിവിഷനിൽ ഏറ്റവും അധികം സ്ട്രഗിൾ ചെയ്തിരുന്നത് എനിക്ക് കോർപ്പറേഷൻ്റെ കെട്ടിടങ്ങളോ സ്ഥലങ്ങളോ ഉണ്ടായിരുന്നില്ല. ഞാൻ വിഭാവനം ചെയ്ത പോലെ ഇപ്പോൾ ഒരു വയോജന ക്ലബ്ബ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള ജിമ്മ്, അങ്ങനെയുള്ള ഒന്നും തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഉള്ള സ്ഥലം കൊണ്ടാണ് ഞാൻ ജനസേവാ കേന്ദ്രം, പിന്നെ ADS hall ഇതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നത്. ഇത് രണ്ടും കൂടിയപ്പോൾ എനിക്കുള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇനി ആ പുതിയ സ്ഥലങ്ങളിൽ സ്ഥലം കണ്ടെത്തി പറ്റുകയാണെങ്കിൽ കുട്ടികളുടെ മാനസികോല്ലാസത്തിനൊരു നല്ല ടർഫ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് വന്ന് കളിക്കാം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ചെറുപ്പക്കാർ ഡ്രഗ്സിലേക്ക് പോകുന്നു, സ്കൂൾ കുട്ടികൾ പോലും അതിലേക്ക് പോകുന്നു. അതിനു പകരം അവരെ ഇത്തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ അവരവിടെ വന്ന് കളിക്കുന്നു, ഇതിൽ നിന്നെല്ലാം അവർ പിന്മാറുന്നു, നല്ലൊരു യുവത്വത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങൾ കൊടുക്കാൻ പറ്റുമോ എന്ന് ഡിവിഷനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങൾ നടന്നു നോക്കി തീരുമാനിക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ ഇലക്ഷൻ ഫീൽഡ് ചെയ്യുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. പക്ഷേ വൺസ് നമ്മൾ അധികാരത്തിൽ വന്നാൽ, ഞാൻ ജയിച്ചാൽ എൻ്റെ മനസ്സിലുള്ള വലിയ മോഹങ്ങളാണിതൊക്കെ.
എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയേണ്ടത് തന്നെയാണ്. 2020-ൽ പാർലമെന്റിൽ മത്സരിച്ച ആന്റണി ജൂഡിയാണ് ഇത്തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. അതപ്പോ വലിയൊരു ടാസ്ക് തന്നെയായിരിക്കും.
അത് വലിയൊരു ടാസ്ക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ബുദ്ധിയുള്ള ജനങ്ങൾ നിലപാടുകൾ ചിന്തിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് 2020-ൽ നിന്ന് MP Hibi ഈഡനെതിരെ മത്സരിച്ചൊരാൾ ഒരു കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അയാൾ തന്നെ ഇവിടെ വരുമ്പോൾ ജനങ്ങളതിനെ, ബുദ്ധിയുള്ള ജനങ്ങളല്ലേ, അവരതിനെ വേണ്ട പോലെ വിലയിരുത്തും എന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്.
കഴിഞ്ഞ തവണ മുത്തു തന്നെയായിരുന്നു എതിർ സ്ഥാനാർത്ഥി NDAയില്.
അല്ല, ഇവിടെ ലേഡീസ് സംവരണമായിരുന്നല്ലോ ഇത്. ഇത്തവണ ഇപ്പോൾ BJPയുടെ മുത്തുവാണ് നിൽക്കുന്നത്.
അപ്പോൾ രണ്ടുപേരും നല്ല എതിരാളികൾ തന്നെ ആണ്, പക്ഷേ അല്ല എന്ന് പറയാം അല്ലേ?
പ്രതിയോഗികൾ പുരുഷന്മാരായതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ത്രീകളുടെ കൂട്ടായ്മ ഒരു സ്ത്രീ വരട്ടെ എന്ന് ചിന്തിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്.
എന്തായാലും രണ്ടാം തവണയാണ് വീണ്ടും രവിപുരത്ത് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അത്രത്തോളം ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഓരോ സ്ഥാനാർത്ഥികളുമുള്ളത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.